കുറേയേറെ ആളുകളുടെ കഞ്ചാവ് ദൈവമാണ് റാപ്പർ വേടൻ. അപ്പോൾ ഈ വേടനെക്കുറിച്ച് അറിയുമോ? നിങ്ങളറിയുമോ? വേടനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങളുമായിട്ട് കുറേയേറെ ആളുകൾ പ്രശസ്ത ഗായകനായ MG ശ്രീകുമാറിൻ്റെയും അതേപോലെ ജാസി ഗിഫ്റ്റിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് പെട്ടു. വേടൻ എന്ന വ്യക്തിയെ തനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, അയാളെക്കുറിച്ച് ചില ഫോട്ടോകൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ ലഹരി എന്ന് പറയുന്നത് എൻ്റെ സംഗീതമാണ്, അതിലുപരി ഒരു ലഹരി ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്നൊരു പരാമർശം MG sreekumar എന്ന മഹാനായ ഗായകൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഒരു ഭാഗം മാത്രം അങ്ങ് അടർത്തി മാറ്റിയിട്ട് വേടൻ എന്ന ദൈവത്തെ അറിയത്തില്ല, വേടൻ എന്ന ഗായകനെ അദ്ദേഹത്തിന് അറിയത്തില്ല എന്ന തരത്തിൽ വലിയ പരാമർശങ്ങൾ നടത്തുകയും ഒരുപാട് അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്തു. ഈ എല്ലാ ജനങ്ങളും വേടൻ എന്ന വ്യക്തിയെ അറിയണമെന്ന് ആർക്കാണ് നിർബന്ധം? കഞ്ചാവടിച്ച് പിടിച്ചു പോലീസ് കേസായി, ഇങ്ങനെയുള്ള ഒരു രീതിയിൽ പുലിപ്പല്ല് ധരിച്ചു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വനംവകുപ്പ് കേസെടുത്തു. ഈ ഒരു സമയത്ത് മാത്രമാണ് ഞാൻ പോലും ഈ വേടൻ എന്ന വ്യക്തിയെക്കുറിച്ച് അറിയുന്നത്. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലെ കുറേ ആളുകൾക്ക് വേടനെ അറിയാമെങ്കിലും അയാളെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. MG sreekumar, Markose, Yesudas ഇങ്ങനെയുള്ള പ്രശസ്തരായ ഗായകരെ കുറിച്ച് ചോദിച്ചാൽ ആൾക്കാർക്കറിയാം. അല്ലാതെ ഒരു ദിവസം ഏതോ ഒരു മഴയത്ത് പൊട്ടിമുളച്ച വേടനെ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയില്ലാത്ത ബഹുഭൂരിപക്ഷം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എനിക്കൊരു വ്യക്തിയെ അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റമാകുന്നത് എങ്ങനെയാണ്? പക്ഷേ ആളുകൾ ഇത് കൊണ്ടുവരുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സവർണ ഫാസിസ്റ്റുകൾ ഒരു ദളിതനെ ഇല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ വളർന്നു വരുന്നവനെ അറിയുന്നില്ല എന്ന് പറയുന്നു, അവനെ മനഃപൂർവ്വം ഇടിച്ചു താത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. വേടൻ ഏത് കാര്യത്തിലാണ് പ്രശസ്തനായത്? അയാൾ ഇതിനു മുന്നേ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഇത് കഞ്ചാവ് ഉപയോഗിച്ച് തന്നെയാണ് പിടിച്ചത്. അപ്പം ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് എല്ലാവരും വിശുദ്ധനെ അറിയണമെന്നും ഇയാളെ ദൈവമായിട്ട് ആരാധിക്കണമെന്നും ഒക്കെ ആർക്കാണ് ഇവിടെ നിർബന്ധം? കുറേയേറെ ആളുകൾ റാപ്പർ വേടനെ നമ്മുടെ കലാഭവൻ മണിയുമായിട്ട് സാമ്യപ്പെടുത്തി മണിയെപ്പോലെ ഉദിച്ചുയരുന്ന ഒരു താരമാണെന്നും മണിയെപ്പോലെ ആളുകളുടെ ഇടയിൽ ആരൊക്കെയോ ബോധപൂർവ്വം അദ്ദേഹത്തെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര ശ്രമം നടത്തുന്നു എന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ MG sreekumar എന്ന മഹാനായ ഗായകനെ ആസൂത്രിതമായിട്ട് ആക്രമിക്കുന്ന ഒരുപറ്റം ആളുകളുണ്ട്. കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിനെതിരെ കുറേ വീഡിയോകളും പരാമർശങ്ങളും കാണുന്നുണ്ട്. ഈ ഞാനും അദ്ദേഹത്തിനെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, വാസ്തവം അറിയാതെ. പിന്നീട് എനിക്ക് കിട്ടിയ സോഴ്സ് പലതും തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ചില ചാനലുകളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വാർത്ത വരുന്ന വളരെ മോശപ്പെട്ടതാണ്. അപ്പോൾ ഇതിലൊക്കെ സത്യമാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളും ഇത്തരത്തിലുള്ള വാർത്തകൾ അദ്ദേഹത്തിനെതിരായിട്ട് ചെയ്തത്. തീർച്ചയായിട്ടും ഞാനതിൽ അതിയായിട്ട് ഖേദിക്കുന്നുമുണ്ട്. ഇപ്പോൾ പുതിയൊരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നൽകിയ ഒരു അഭിമുഖത്തിനിടെ വേടൻ്റെ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യം ചോദിച്ചപ്പോൾ ചോദ്യം പോലും കേൾക്കാൻ നിൽക്കാതെ ഫോൺ വന്നതായിട്ട് കാണിച്ച് മറ്റു പല കാര്യങ്ങളും സംസാരിക്കുകയാണ് ജാസി ഗിഫ്റ്റ്. അപ്പോൾ ജാസി ഗിഫ്റ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്? അപ്പോൾ ജാസിക്കെതിരെ ഇപ്പം MG Sreekumar കഴിഞ്ഞു, ഉടനെ ഇനി ജാസിയുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള പരാമർശം വലിയ കണ്ടുപിടുത്തം ഇങ്ങനെയാണ്. വേടനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജാസി ഗിഫ്റ്റ് ചെയ്ത് സെൻസ് ഓഫ് ഹ്യൂമർ അല്ല, വെറും ഈഗോയാണ്, അസൂയയാണ്. എന്തൊരു കണ്ടുപിടുത്തമാണ്! അവനവൻ്റെ കഴിവിനനുസരിച്ച് ഓരോരുത്തർ വരുന്നു, വിജയിക്കുന്നു. വേടൻ വലുതായി എന്ന് വിചാരിച്ച് MG ശ്രീകുമാറിൻ്റെയോ ജാസി ഗിഫ്റ്റിൻ്റെയോ അവസരങ്ങളൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അവരൊക്കെ ആളുകളുടെ മുന്നിൽ നല്ല പേരും പ്രശസ്തി നേടിയവരാണ്. അപ്പം ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം തുറന്നു കാണിച്ചതിന് നന്ദി. നിലപാടില്ലാത്തവർ ജാസി ചെയ്തത് വളരെ മോശമായി പോയി. ഇതൊക്കെ തന്നെയാണ് വേടൻ പാട്ടിലൂടെ പറയുന്നത്. ജാസിക്ക് വേടനെ പേടിയാണ്. വേടൻ്റെ പാട്ടുകൾ എന്താണ്? റാപ്പറാണ്. നമ്മൾ മറുവശം മനസ്സിലാക്കുക. ഒരു സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ പരമ്പരാഗതമായിട്ട് ചില സങ്കല്പങ്ങളുണ്ട്. നിങ്ങൾ യേശുദാസിനെ നോക്കൂ, വേണുഗോപാലിനെ നോക്കൂ, മാർക്കോസിനെ നോക്കൂ, ഇനി ഇതുപോലുള്ള പ്രശസ്തരായ ഏത് ഗായകരെ നോക്കിയാലും അവർ സ്റ്റേജിൽ വരുമ്പോൾ മാന്യമായിട്ട് വസ്ത്രം ധരിക്കാറുണ്ട്. അത് അവരെ ഫേസ് ചെയ്യുന്നില്ലേ, അവരെ കാണാൻ വരുന്ന ആളുകളോടുള്ള ഒരു റെസ്പെക്റ്റ് കൂടിയാണ്. വേടൻ്റെ വേഷവിധാനം എന്താണ്? നിറത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലെ കറുത്ത ബനിയൻ, ഒരു പാൻറ്, കൈയില്ലാത്ത വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഒരുതരം കോമാളിയെ പോലെയാണ് എനിക്ക് വേടനെ കുറിച്ച് തോന്നുന്നത്. ഇനി ഇതാരേലും കേട്ടിട്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ആർക്ക് വേണമെങ്കിലും പൊങ്കാലയിടാം. ഞാൻ വേടൻ്റെ എതിരാളിയോ ഇല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകളെ എതിർക്കുന്ന വ്യക്തിയോ ഒരു സവർണ മനോഭാവം വെച്ച് പുലർത്തുന്ന വ്യക്തിയായിട്ടൊന്നുമല്ല. ഒരു സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അത്യാവശ്യം നീറ്റായിട്ട് വരണമെന്നുള്ളതൊക്കെ നമ്മുടെ ഒരു മനസ്സിലെ സങ്കല്പമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇങ്ങനെ വേഷം ധരിക്കുക, തൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയത്തെ പിന്താങ്ങുന്ന തരത്തിലുള്ള പാട്ടുകൾ പാടിക്കഴിഞ്ഞാൽ ആളുകളുടെ ഇടയിലെ കയ്യടി നേടാം, അവരുടെ ഒരാളായിട്ട് മാറാം. പിന്നെ ഞാനെപ്പോഴും ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നവനാണ്, ഞാൻ പാവപ്പെട്ടവനാണ്, എൻ്റെ പശ്ചാത്തലം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അടിക്കടി ആവർത്തിക്കുന്നത് സത്യത്തിൽ ഒരു കൂട്ടം ആളുകളുടെ മനസ്സിനെ കീഴടക്കുക, അവരുടെ ഉള്ളിലെ മൃദുല വികാരങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ എപ്പോഴും നടത്തുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് എന്ത് പ്രസക്തിയുള്ളേ? എല്ലാ മനുഷ്യരും ജീവിതത്തിൽ പലപ്പോഴും ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതുപോലെ കഴിഞ്ഞ ദിവസം വേടന് അവരുടെ അമ്മയുടെ ശ്രീലങ്കൻ പരാമർശത്തെക്കുറിച്ച് പാട്ടുകൾ ഉണ്ടാക്കി പാടുന്നു, ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് പാട്ട് പാടുന്നു, ദളിതരെ അടിച്ചമർത്തുന്നതിനെക്കുറിച്ച് പാട്ട് പാടുന്നു എന്നൊക്കെയാണ് പലരും ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഈ വ്യാഖ്യാനം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, വേടൻ്റെ സംഗീതത്തിൽ സംഗീതമുണ്ട്, അതിന് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, ബഹുമാനിക്കേണ്ടവർക്ക് ബഹുമാനിക്കാം. അതിലുപരി ഈ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരും റാപ്പർ വേടനെ ബഹുമാനിക്കണം, കൺകണ്ട ദൈവമായിട്ട് ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എല്ലാ മനുഷ്യർക്കും കഞ്ചാവ് ഉപയോഗിക്കുന്ന പ്രശസ്തരായ വ്യക്തികളെ, അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ചോ മദ്യം ഉപയോഗിച്ച് പേരും പ്രശസ്തി നേടുക, അതിലൂടെ അവരുടെ കലാസപര്യയെ നടത്തുന്നവർ. പണ്ടൊക്കെ ചില എഴുത്തുകാരുണ്ടായിരുന്നു, അവർക്കൊക്കെ രണ്ടെണ്ണം അടിച്ചെങ്കിൽ മാത്രമേ എഴുത്ത് വരികയുള്ളൂ. അതുപോലെ ഇപ്പോൾ വന്നേക്കുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ ഇതുപോലെ ഒരാളെ അറിയില്ല എന്ന് പറയാൻ, അറിയില്ലാത്ത ഒരാളെക്കുറിച്ച് എനിക്ക് അറിയില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും നമ്മുടെ നാട്ടിലില്ലാത്ത അവസ്ഥയിലേക്കാണോ നമ്മളൊക്കെ വളരുന്നത്? അവിടെ എവിടെയാണ് നിലപാടുള്ളത്, അല്ലെങ്കിൽ ജനാധിപത്യ മര്യാദയുള്ളത്? അതിനെതിരെ ഒരാൾ ഒരാളുടെ അഭിപ്രായം പറഞ്ഞതിനെതിരെ ഇത്രയും ദിവസം MG ശ്രീകുമാറിൻ്റെ നെഞ്ചത്തായിരുന്നു, ഇതേ ഇപ്പോൾ വന്നേക്കുന്നു ജാസി ഗിഫ്റ്റിൻ്റെ നെഞ്ചത്ത്. ഇപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ അറിയുക, ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ അല്ലെങ്കിൽ ആരെങ്കിലും വേടനെ വലിയ ദൈവമായിട്ട് ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ഇപ്പോൾ ആരുടെ ആവശ്യമാണ്? കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ ആളുകൾക്ക് എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നെ പറഞ്ഞു തന്ന് വളർത്താൻ ആരുമില്ല എന്ന കുറ്റസമ്മതമൊക്കെ നടത്തുന്നുണ്ട്. പലപ്പോഴും വേടൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? യുവജനങ്ങളോട് മദ്യം ഉപയോഗിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് പറയുകയും ഉപദേശവും മറ്റൊരു പരിപാടിയും ഒരുമിച്ച് നടത്തുന്ന രീതിയിലുള്ള നിലപാടാണ് വേടൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. വേടനെ കൈകയും പിടിച്ചപ്പോൾ മാത്രമാണല്ലോ വേടൻ്റെ യഥാർത്ഥ രൂപം പലർക്കും മനസ്സിലായത്. അതിനു മുന്നേ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ആരോപണമുണ്ട്. അന്നും ക്ഷമയൊക്കെ പറഞ്ഞങ്ങ് രക്ഷപ്പെട്ടു. ആദ്യമായിട്ട് വേടൻ താൻ കാണിക്കുന്ന നിലപാടില്ലായ്മയെക്കുറിച്ച് അല്ലെങ്കിൽ വേടൻ എന്ന വ്യക്തിയുടെ യഥാർത്ഥ മുഖത്തെക്കുറിച്ച് ആളുകൾ മനസ്സിലാക്കണം. അതിനുശേഷം വേണം അദ്ദേഹത്തിൻ്റെ കലാകാരനെ സംഗീതത്തെയൊക്കെ ബഹുമാനിക്കാൻ. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ജീവിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ പാവം MGയെ കരിവാരിത്തേക്കാൻ ആസൂത്രിതമായിട്ട് ശ്രമം പല ഭാഗത്തു നിന്നും നടന്നിട്ടുണ്ട്. അതിൽ ഞാനും ഒരു ഇരയാക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ എതിരെ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തീർച്ചയായിട്ടും അതിൽ ഖേദമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. കാരണം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ അവിടെ ഇവിടെയും പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും അതൊക്കെ വിശ്വസിച്ച് പോകും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജാസി ഗിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തരായ എല്ലാ സംഗീതജ്ഞരെയും എല്ലാ മനുഷ്യരെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ വേടൻ എന്നൊരു ദൈവമൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഇല്ലെങ്കിൽ അദ്ദേഹം എന്ന് പറയാനിങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ചെറിയൊരു കഞ്ചാവ് ദൈവമാണെന്നും ഈ കഞ്ചാവ് ദൈവത്തിനെ ആർക്കൊക്കെയാണ് ഇഷ്ടം? കുറച്ചു കാലം മുന്നേ ആളുകളുടെ ബഹുമാന്യ കഥാപാത്രമായിരുന്നു നമ്മുടെ തൊപ്പി. അപ്പോൾ അതുപോലെ തൊപ്പിയെ പോലെ ഉയർന്നു വരുന്ന ഒരു കഥാപാത്രം മാത്രമാണ് വേടൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.